നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
തെയ്യാല road railway മേൽപ്പാലത്തിന്റെ പ്രവൃത്തി നീളുന്നതിനെതിരെ കേക്ക് മുറിച്ചുള്ള വ്യത്യസ്ത പ്രതിഷേധവുമായി താനൂരിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യുവജന വനിതാ വിങ്ങുകൾ. 2021 ജനുവരിയിൽ ആരംഭിച്ച താനൂർ തെയ്യാല റോഡ് റെയിൽവേ മേൽപ്പാലം 4 വർഷമായിട്ടും പ്രവൃത്തി മന്ദഗതിയിലാണ് നീങ്ങുന്നത്. ഇതിൽ പ്രതിഷേധിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് പ്രവൃത്തി പൂർത്തീകരിക്കുന്നത് അകാരണമായി വൈകിപ്പിക്കുന്നതിനെതിരെയാണ് പട്ടിണിയുടെ 4 വർഷങ്ങൾ എന്ന പേരിൽ കേക്ക് മുറിച്ച് വ്യാപാരികൾ വ്യത്യസ്തമായ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഒരു വർഷത്തിനകം പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞ് ആരംഭിച്ച പ്രവൃത്തി ഇപ്പോൾ 4 വർഷമായിട്ടും പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. മേൽപ്പാലം പ്രവൃത്തിയുടെ പേരിൽ റെയിൽവേ ഗേറ്റ് കൂട്ടിയടച്ചതോടെ വൃദ്ധരും രോഗികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള പൊതുജനം കടുത്ത ദുരിതത്തിലാണ്. വഴിയടഞ്ഞതോടെ താനൂരിലെ വ്യാപാര മേഖലയെയും സാരമായി തന്നെ ബാധിച്ചതോടെ വ്യാപാരികൾ നിരന്തരം സമരത്തിലാണ്. പ്രതിഷേധം യൂണിറ്റ് പ്രസിഡന്റ് മുസ്തഫ കമാൽ ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് പ്രസിഡന്റ് യൂനസ് ലിസ സ്വാഗതം പറഞ്ഞു. Unit secretary MC Rahim, treasurer Shanmughan, youth wing secretary CV Sabu, treasurer Nasar, വനിതാ wing president Vimala Vishwanath, secretary Sabitha, treasurer Selina എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, താനൂർ.